വേറെ നമ്മളിപ്പോ നമ്മളിപ്പോ എവിടെയുള്ളത്?
നമ്മ Chittilamcheri വേലയില്.
അതിലെഴുതി കാണിക്കുന്നില്ലല്ലോ, പറയണ്ട നമ്മള്. വാ, ഓരോരുത്തരായിട്ട് വാ.
ഗായ്സ്, നമ്മുടെ വേലയാണ്, അപ്പോ പൊളിക്കോ.
ഇതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ അതാ Chittilamcheri വേല. ഇത് നമ്മുടെ നാട്ടിലെ വില തന്നെയാണ് കേട്ടാ. എന്ന്
ഹലോ, ഇത് ചിലപ്പോ ഇത് പോയാ പോണ്ടാ, പറയാൻ പറ്റില്ല. ചിലപ്പില്ലേ വെളിയിൽ ഇറങ്ങിയ.
പന്തലെന്തായാലും പൊളിച്ചടുക്കി അല്ലേ? വെറൈറ്റി വെറൈറ്റി കളറും.
പൊളിച്ചോ.
ഇപ്പൊ എല്ലാവർക്കും കാണാൻ നല്ല സൗകര്യമായിട്ടുള്ള ഗ്യാപ്പായി.
പടക്കം പടക്കം മെയിനായിരുന്നു ഗായ്സ്.
അവിടെ റോഡിൻ്റെ അവിടെയുള്ള സമയത്ത് ഫുള്ളായിട്ട് കാണാൻ കഴിയില്ല. ഇപ്പൊ നല്ല അയവ പൊളിച്ചല്ലോ, കളറ് തിമിർത്തല്ലോ അയവ. അവിടെ ഇടയിൽ ഒരു വെറൈറ്റി കളർ ചേഞ്ച് ആവണ്ടല്ലോ, അതാ എന്തെങ്കിലും വിട്ടുണ്ടോ അല്ലേ? എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായില്ലേ? അയവ പൊളിച്ചെടുക്കുന്ന കളറ് തകർത്ത് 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 അയവ.
ഇതായിട്ട് നേരെ സ്കൂൾ ഗ്രൗണ്ടിൽ വിട്ട ആനയുണ്ടാവും.
ഏ
സ്കൂൾ ഗ്രൗണ്ടിൽ ആന.
ആ അത് വെറുതെ അവിടേക്ക് ലൈറ്റ് പൊളിച്ചും ആളുകളുടെ തിരക്കും.
ഈ മുക്കിപ്പോയിട്ട് ആന സ്കൂളിൽ പോ, ആനയുണ്ടോ?
ഇവിടെ പിള്ളേർ.
വെറുതെ പോയിട്ട് വരാം. വാ.
നിനക്കെന്തെങ്കിലും പറയണ്ട, നിനക്കെന്തെങ്കിലും പറയണ്ട, പറയടാ.
ഏ
ആ പറയേ, ഒന്ന് പറയേ, പറയടാ.
എനിക്കെന്ത് പറയാ?
ഇതാ അടുത്ത ആള് ഞാനോ വോയിസ് പറയുന്ന. ഇതാ അടുത്ത വ്യക്തി, ഇതാ അടുത്ത വ്യക്തി വന്നിരിക്കുന്നു. വോയിസ് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, പറയ, പറഞ്ഞോ.
ഹായ്, എന്താ പറയണ്ടേ?
എന്ത് പറയണ്ടെന്നാ? വേസ്റ്റായി.
വേല വേല വേല.
വേല വേല വേലയാന്ന് എല്ലാവർക്കും അറിയാലോ, പന്തല് കണ്ടാ അറിയാലോ അല്ലേ?
ആ പന്തല് കാണിച്ചു കൊടുക്കുക, അതാണ് വേലന്റെ പന്തല്.
ആ അതാണ് വേലിന്റെ പന്തല്.
ആ
ആ ഇത് കാണുന്നവർക്ക് ആർക്കും ഇത് വേലിന്റെ പന്തലാന്ന് അറിയില്ല. ഇതേത് വിലയാണ്?
Chittilamcheri വേല,
ആ ആന്റെ വിലയാണ്?
ചില്ലഞ്ചേരിക്കാരന്റെ
ഏ അപ്പൊ നീയോ
നമ്മ പോകുന്നല്ലൂരല്ലേ?
അല്ലേ?
ആ യാ വിഷ്ണു യാ യാ.
ശരിയാണ്. എന്താ ചെയ്യാ, പിങ്കോട് തിരിച്ചറിയാത്തവനാണ്. ഹലോ വോയിസ്, ഇവിടെ ബാക്കിലടി. എന്താണ് എന്താണ് പറഞ്ഞു പറഞ്ഞോ, നിങ്ങളുടെ നിങ്ങളുടെ സംസാരമൊക്കെ ഇവിടെ റെക്കോർഡാകുന്നുണ്ട്.
ആ ഒന്നുമില്ല, ഏ ഒന്നുമില്ല ഒന്നുമില്ല. അതാ പുതിയ താഴെ പറയണോ?
പറഞ്ഞോ.
ന്യൂ ഇയറിന് നടന്ന പരിപാടിയാണ്.
ഏ ചവിട്ടിക്കോട്ടു.
ന്യൂ ഇയറിന് നടന്ന പരിപാടി.
നമ്മുടെ ഷാജഹാനപ്പൊ കാര്യങ്ങൾ പറയാ. അപ്പൊ പോയി കുറച്ച് ഐസ്.
ഏ ഏ ട്രൗസർ പോയിട്ട് നിന്നെ ഇപ്പൊ വിടപ്പെടുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല, വീട് വീട്.
ആ
ഇതേന്നടി.
ദിവാകരനെ കൂടെ വൈറലാക്കും ഞങ്ങള്.
ആടാ ആടാ,
ആ
എന്നാ കൊണ്ടിപ്പോ.
എപ്പോ വന്നു നിങ്ങള്?
ഞങ്ങളതാ കുറച്ചപ്പളേ.
കുറച്ച് അപ്ലൈ വന്നത് ഞങ്ങൾക്കും അറിയാം. എപ്പോ എപ്പോന്നാ ചോദിച്ചു.
ഇതാ ഈ കട കയറിക്കോ നിങ്ങൾ.
ആ
ഗൈസ്, ഓർക്കം പോയ ഗൈസ്.
ഞാൻ റംഷ അങ്ങോട്ട് പോയി.
ആ ചെക്കനെ അവിടെ കടത്ത്.
അത് വെറൈറ്റി അല്ലേ?
ഇത് നല്ല രസമുണ്ട് കേട്ടാ, എന്തായാലും ഒരു വെറൈറ്റി ആയി.
ഗൈസ്, ഒരു മണിക്കൂറാണ് ഈ വീഡിയോ എടുക്കണത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ എടുത്തിട്ടോ.
എന്താടാ നൂറ്റി ഇരുപത് ജി ബി ആണ്ടാ അന്നത്തെ കഴിഞ്ഞത്.
ഏ
നൂറ്റി ഇരുപത് ജി ബി ആടാ മൊത്തം ഫോട്ടോയും വീഡിയോയും എല്ലാം കൂടി. എന്നാ അവസ്ഥ ആലോചിച്ച് നോക്ക്.
പത്ത് പത്ത് എം ബി പത്താ പത്ത് ജി ബി.
ഒക്കെ ഉമ്മമാര് ഒരാളുടെ ഫോട്ടോ തന്നെ നൂറ് ഫോട്ടോ ഉള്ളത്.
നിങ്ങൾക്ക് എത്ര ജി ബി കിട്ടും അൺലിമിറ്റഡ്?
ഇതാ അമീർദീന്റെ മെയിൻ ഫോട്ടോ.
എത്രയാ എടുത്തിരിക്കുന്നത് ഇഷ്ടം പോലെ. അത് അവനെ ഉണ്ട് ഇഷ്ടം പോലെ.
ഏതാ നമ്മളൊക്കെ
ഇതെന്താടാ മുതലയാ? ആയിവാ ഇത് പൊളിച്ചല്ലോ, ഇത് തകർത്തു.
അവര് ആ
ആയിവാ ഇത് തകർത്തു തകർത്തു. ആയിവാ പുതിയ പുതിയത് പുതിയ മോഡല്. ആയിവാ ഇതും തകർത്തു. Variety variety. ആയി ഇതാ ഇതാ വന്നു, ഇതാ മെസ്സി വന്നു, റൊണാൾഡോ വന്നു.
തേങ്ങ വന്നു.
തേങ്ങയിലടാ മാങ്ങയാണ് ഇപ്പൊ കടന്ന്.
മാങ്ങ കാണാല.
അതാ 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 അതാണ്ടാ ഇതാ നീ നെയ്മറെ കണ്ടില്ലേ ഇപ്പൊ?
ഇല്ല, ആ നെയ്മർ ഇതാ വന്നു.
ആ കാണണം.
നമ്മുടെ മെസ്സി വരും വന്നപ്പോ കുറച്ച് കഴിഞ്ഞ.
മെസ്സി അടി വന്ന് കിക്ക് അടിച്ചിട്ട് പോയാണല്ലേ നീ? അയ്യേ ഇതൊക്കെ എപ്പോഴാ നീ കാണുന്നത്?
ഇതാ റൊണാൾഡോ വന്നു, ഇതാ മെസ്സി വന്നു, നെയ്മർ വന്നു.
ആയിവാ തകർത്തല്ലോ. ഈ പഴയ മോഡലൊക്കെ ഒഴിവാക്കണമെന്ന്. ഇതൊക്കെ വീണ്ടും വീണ്ടും ഇട്ടിട്ട് ഇതൊക്കെ എത്ര കാണല്ലേ?
അടുത്ത
ഒക്കെ വെറൈറ്റി വെറൈറ്റി കുറച്ച് മുമ്പ് കാണിച്ച പോലെ വെറൈറ്റി വെറൈറ്റി ആക്കണം. ഇതാ കോള് വരുന്നല്ലോ.
ലേസർ വാങ്ങി തന്നാ പറഞ്ഞു.